നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തീ കുറച്ച്, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ടാ ഞാൻ ഫിഷ് കറി വെക്കുന്നത്. മല്ലിപ്പൊടി, കുറച്ച് ഉലുവ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് കഷ്ണം കൊടംപുളി നമ്മളിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. ഇത് കേര ഫിഷ് കൊണ്ടുള്ള ഫിഷ് കറിയാണ്. കൊടംപുളി ഇട്ട് ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഫിഷ് കറി ഫിഷിന്റെ പേര് നന്നായി തിളച്ചിട്ട് അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂടി കൊണ്ട് മൂടി വെക്കണം. നന്നായിട്ട് തിള വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വെക്കട്ടെ, എളുപ്പം തിള വരും. വെയിറ്റ് ചെയ്യാം. എടുക്കാം.